അതേ, ബോക്സൊക്കെ റെഡിയാക്കിയില്ലേ? ക്യു ആർ കോഡൊക്കെ ഒട്ടിച്ചില്ലേ?
ആ, അതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് എൻ്റെ നമ്പറിൽ.
ഏ
അല്ല, ചേട്ടൻ്റെ നമ്പറിൽ.
അല്ല, ഞാൻ ഈ ചില്ലറൊന്നും വെറുതെ പോണ്ടെന്ന് വെച്ചിട്ടാ. പിന്നെ കഴിഞ്ഞ കൊല്ലം നമ്മൾ ചെന്നപ്പോൾ ലൈറ്റൊക്കെ ഓഫാക്കി നേരത്തെ കിടന്ന കുറേ ആൾക്കാരില്ലേ, അവരുടെ ലിസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ടോ?
ആ, അവരുടെ പേരൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്.
ആ, ഇത്തവണ നമുക്ക് നേരത്തെ ചെല്ലണം, അവരുടെ വീട്ടിലൊക്കെ ഒന്ന് പോകണം.
പിന്നില്ലേ ചേട്ടാ, കുറച്ച് പരാതിയൊക്കെ ഉണ്ട്.
പരാതിയാ?
ആ, നമ്മ പിരിവിന് മാത്രമാണ് പോണേ, എല്ലാ വർഷവും ഓരോ പാട്ടൊക്കെയാണ് പാടണേന്ന് പറഞ്ഞ്.
അതുപോലെ വേറൊരു പരാതി ഞാൻ കേട്ട്.
എന്ത്?
പല വീട്ടിൽ നിന്നും ഓർക്കിഡും ആന്തൂറിയൊക്കെ ചട്ടിയോടുകൂടി പോയിട്ടുണ്ട്.
എടി, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഓർക്കിഡ് ആന്തൂറിയൊന്നും പൊക്കരുതെന്ന്.
അതൊന്നും കുഴപ്പമില്ല.
ആ, ഇനി അതൊക്കെ പോട്ടെ. ഇത്തവണ ഒരു പരാതിയും വേണ്ട, പാട്ടും നമുക്ക് മാറ്റാം. നമുക്ക് ഒരു പാരടിക്കാനായാലോ?
ആ, അടിപൊളിയായിരിക്കും.
അന്ന് നമുക്ക് ദുൽഖർ സൽമാനെ പിടിക്കാം.
പേരടി ആണെങ്കിൽ ആദർശല്ലേ നല്ലത്?
അതല്ല, ദുൽഖർ സൽമാൻ്റെ കലാപക്കാര സോങ്ങില്ലേ, അതി പിടിക്കാന്ന് പറഞ്ഞ്.
ആ, കലാപക്കാരാ ഞങ്ങൾ കരാട്ടയാണ്, അതല്ലേ ചേട്ടാ?
കരാട്ടയല്ല, പൊറോട്ട. ഇനി നീ ഒരു അക്ഷരം മിണ്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ പപ്പനിയാക്കൂലട്ടാ. കലാപക്കാര. ആ, കിട്ടി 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 കിട്ടി.
കിട്ടിയാ?
കരോളുകാരാ ഞങ്ങൾ പിരിവിനല്ല, ഫോണിൽ കരാക്കെ കേട്ടും പാടാം ഇഷ്ടം പോലെ ഈ ഒരു ട്യൂണിൽ. കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി, കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. ആ, കണ്ണും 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 കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി, കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. ഈ പാട്ട് പാടിയിട്ടേ നമ്മുടെ ബോക്സ് ഒന്ന് കിലിക്കാൻ മതി, നമ്മളാരും പിരിവാരാണെന്ന് പറയില്ല. കരോളുകാരാ ഞങ്ങൾ പിരിവിനല്ല, ഫോണിൽ കരാക്കെ കേട്ടും പാടാം ഇഷ്ടം പോലെ ഈ ഒരു ട്യൂണിൽ. കരോളുകാരാ ഞങ്ങൾ പിരിവിനല്ല, ഫോണിൽ കരാക്കെ കേട്ടും പാടാം ഇഷ്ടം പോലെ ഈ ഒരു ട്യൂണിൽ. കണ്ടിട്ട് പേടിയാവണം. ഇനി ഇരുപത്തിനാലാം തീയതി മതി.